Praise Lord. ആ, പെട്ടെന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ കറങ്ങി നടക്കുന്നൊരു വീഡിയോ ഉണ്ട്. അതിപ്പോൾ എനിക്കും തുടർച്ചയായിട്ട് പല ആളുകളും ഇങ്ങനെ സെൻഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പ്രവാസിയായി പോയ ഒരു യുവാവിന് ജോലി കിട്ടുന്നതിന് വേണ്ടി ഒരു ദൈവദാസൻ പ്രാർത്ഥിച്ച വീഡിയോ ആണ്. നിങ്ങളുടെയൊക്കെ കൈ കിട്ടി കാണും, ഇല്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ.
വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ പൈതലിന് ഇതുവരെ ഒരു നല്ല ജോലി ആയിട്ടില്ല.
ഇതെടുത്തിട്ട് സമുദായക്കാരും പിന്നെ വിശ്വാസികളെന്ന് പറയുന്ന ആളുകളും അങ്ങ് അദ്ദേഹത്തെ ഇട്ട് ആക്ഷേപിച്ച് അങ്ങ് ട്രോളി അദ്ദേഹത്തെ അങ്ങ് വല്ലാണ്ട് അപമാനിക്കുകയാണ്. ഇതിനകത്ത് എന്താണ് ഇത്ര കളിയാക്കാനിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ പ്രവാസിയായിട്ട് കടന്നു പോയിരിക്കുന്ന ആ മകൻ എന്നും ആ പൈതലെന്നും പറയാനായിട്ട് അദ്ദേഹം ശ്രമിച്ചപ്പോൾ രണ്ടും കൂടെ ചേർന്ന് വന്നു. മകനെന്ന് പറയാനും ആ പൈതലെന്ന് പറയാനും ശ്രമിച്ചപ്പോൾ മൈതൽ എന്ന് അദ്ദേഹത്തിന് നാക്കുപിഴ വന്നുപോയി. അതൊരു തെറിയാണോ? മൈതലെന്ന് പറയുന്നത് ഒരു തെറിവാക്കൊന്നുമല്ലല്ലോ. അദ്ദേഹത്തിനൊരു ടങ് സ്ലിപ്പ് വന്നു, ഒരു നാക്കുപിഴ വന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ എടുത്തിട്ട് അലക്കി വെളുപ്പിക്കാൻ എന്തൊരു ഉത്സാഹമാണ് വിശ്വാസികളെന്ന് പറയുന്നവർക്ക്. അദ്ദേഹത്തെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. അദ്ദേഹം കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി വേല ചെയ്ത് സഭയ്ക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഒരു പാവപ്പെട്ട ദൈവദാസനാണ്. അദ്ദേഹം ആരുടെ അടുക്ക തെണ്ടി തിന്നാൻ വരികയോ ആരെയും പറ്റിക്കുകയോ ഈ കാട്ടുകള്ളന്മാരെ പോലെ ദുരുപദേശം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയോ കള്ളപ്രവചനം അടിക്കുകയോ ഒന്നും ചെയ്യുന്നതായിട്ടുള്ള അറിവ് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏ ഈ കളിയാക്കുന്നവരിൽ പല ആളുകളും പ്രൊഫൈൽ പരിശോധിച്ചപ്പം ഗൾഫിലിരുന്നുകൊണ്ട് കളിയാക്കുന്നവരുണ്ട്. ഒന്ന് ഓർത്തു നോക്ക്, നിങ്ങളൊക്കെ ഈ ഗൾഫിൽ തെണ്ടി തിരിഞ്ഞു പോയ സമയത്ത് ഇതുപോലെ എത്രയോ ദൈവദാസന്മാരുടെ അടുക്കൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥന അപേക്ഷിച്ചിട്ടുണ്ടാവില്ലേ? ഇനിയിപ്പോൾ ഇല്ലെന്നാണെങ്കിൽ ഒരുങ്ങിയിരുന്നോ, ദൈവം അവസരം തരും. അല്ല, ഇവിടെ ഈ കാട്ടുകള്ളന്മാർ ദൈവവചനത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ദുരുപദേശം പ്രചരിപ്പിച്ച് ലക്ഷങ്ങളും കോടികളും അടിച്ചു മാറ്റുന്ന ഈ കള്ളന്മാർക്കെതിരെ ഒരു വാക്ക് പറയാൻ ആംബിയർ ഇല്ലാത്തവന്മാരാണ് ഒരു വയസ്സായ ഒരു പാവപ്പെട്ട ദൈവദാസന്റെ നാവിൽ നിന്ന് വന്നുപോയ ഒരു ടങ് സ്ലിപ്പിനെ എടുത്തുകൊണ്ട് അങ്ങോട്ട് അലക്കാൻ ഇറങ്ങിയിരിക്കും. നാണമില്ലേ? രക്ഷിക്കപ്പെട്ടവരാണ് പോലും, വലിയ കാര്യമായിപ്പോയി. ഏ ആ ഇത് ഇത് കേട്ടിട്ടെങ്കിലും ഒന്ന് ഗുണപ്പെടുന്നെങ്കിൽ ഗുണപ്പെട്ടെന്ന് വിചാരിച്ച് രണ്ടു വാക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. കഴിയുമെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് വിട്ടു. ഷെയർ ചെയ്യാനൊക്കെ പാടാ, കാരണം മറ്റേത് ഷെയർ ചെയ്യാൻ കാണിച്ച ആവേശമൊന്നും ഇത് ഷെയർ ചെയ്യാൻ തോന്നത്തില്ലല്ലോ. എന്തായാലും ആവട്ടെ, ഗുണപ്പെട്ടാൽ നല്ലതാ, അല്ലെങ്കിൽ ദൈവം നോക്കിക്കോളും. ഓക്കെ.